എന്താണ് ഇവിടെ പരിപാടി? തകൃതി പരിപാടിയാണല്ലോ. എന്തത് സംഗതി?
പറഞ്ഞെടുക്ക് പറഞ്ഞെടുക്ക്.
ഇതെന്താ സർവത്താ?
അല്ല, ഇത് വെള്ളത്തില്
ഏ, വെള്ളത്തിലെന്താ?
മിസ്റ്റർ അല്ല, പറഞ്ഞെടുക്ക്. മിസ്റ്റർ അല്ലോ.
മിസ്റ്റർ അല്ല.
മിസ്റ്റർ അല്ലേണല്ലേ? ഇതെന്താ പരിപാടി ഉദ്ദേശിക്കണ? എന്താ മീനിനെ പിടിക്കണോ?
മീന് കൊണ്ടുപോവാൻ.
മീനെ കൊണ്ടുപോകാനോ? എങ്ങട്ട്? അതൊന്നും അറിയില്ല. പെരിന്തൽമണ്ണക്കോ? അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളേ നമ്മളെ യഹിയാന്റെ വീട്ടിലാട്ടോ. യഹിയ, എന്തൊക്കെയുണ്ട് വിവരം?
ഞാൻ ഓലെ പഠിപ്പിച്ചാണ്, ഓലെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ.
പഠിപ്പിക്ക. അപ്പൊ കുട്ടികളൊക്കെ ഇവിടെ തകൃതി പരിപാടിയാണ്, പാക്കിംഗ് ആണ് അല്ലേ?
ആ ആ ആ ഇത് നമുക്ക് ഇന്നൊരു ഡെലിവറി ഉണ്ട്, ഒരു 15,000 പീസ്, 15,500 പീസ് പെരിന്തൽമണ്ണക്ക്.
ഇന്ന് കുട്ടികളെ ആ ആ എവിടേക്ക്? പെരിന്തൽമണ്ണക്ക്.
ആ ജാബിയാ, അപ്പം ഇന്നത്തെ ഡെലിവറി പോവാനുള്ള കേട്ടാ വരാല്.
ആ ആ വരാല്. ആ ആ
ആ 15,500 പീസ്. ആ അവിടെ ഒരു പിന്നെ ബാങ്കിൻ്റെ കീഴിലേ വന്ന ഓർഡറുകളാ.
ആ ആ
അപ്പോൾ അവിടെ ഒരു ആ ബാങ്ക് പിന്നെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
ആ അതിന് വരാല് കുഞ്ഞുങ്ങളെ നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ട്, കൊടുക്കണേ.
ആ നമ്മൾ കൊടുക്കുകയാണ് വരാലിൻ്റെ കുഞ്ഞുങ്ങൾ. ആ
ആ എത്ര പേർക്ക്? 21 പേർക്കാ?
21 ആൾക്ക്.
ആ അപ്പോൾ അതിൻ്റെ പാക്കിങ്ങിലാണ് ഇന്ന് തകൃതി പരിപാടിയാണ്.
അതിൻ്റെ പാക്കിങ്ങാണ്, തകർത്തി പരിപാടിയാണ്, ഫുൾ പാക്കിങ്, വെറൈറ്റി പാക്കിംഗ് ആണ്.
ആ ഇത് എത്ര ഇഞ്ച് കുട്ടികളാ? എത്ര ഇഞ്ച് കുട്ടികളാ?
ഇത് 3 ഇഞ്ച് കുട്ടികൾ.
3 ഇഞ്ച് കുട്ടികൾ.
ആ ഇപ്പോൾ വന്ന പുതിയ സ്റ്റോക്ക് കിട്ടാ, വിയറ്റ്നാമിൻ്റെ ഒറിജിനൽ പക്ക ഒറിജിനൽ കുട്ടികൾ.
ആ
ഓക്കെ, വേണ്ടവർ കാണുമ്പോൾ കൊണ്ടുപോയിക്കോളും, തോന്നുമ്പോൾ തിന്നാന്ന് പറഞ്ഞ മാതിരി കാണുമ്പോൾ കൊണ്ടുപോയാൽ തോന്നുമ്പോൾ വളർത്താ.
ആ ഇത് 3 ഇഞ്ചല്ലേ?
മനസ്സിലായാ? 3 ഇഞ്ച് കുട്ടികൾ ട്ടാ.
ആ ഇപ്പൊ കൊണ്ടുപോയിടാ അല്ലേ?
ആ ആ
ആ എങ്ങനെ ഇപ്പം നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ എടുക്കണ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് റേറ്റ് വരും.
റേറ്റ് വരും. ആ
എന്നാലും നമുക്ക് എവിടെ കിട്ടണ കാര്യം കുറച്ച് ഒരു 25 പൈസയെങ്കിലും കുറച്ച് നമുക്ക് കൊടുക്കാം.
നമുക്ക് കുറച്ച് കൊടുക്കും.
ആ പിന്നെ എല്ലായിടത്തും അന്വേഷിച്ച് വന്നോട്ടെ.
ആ ആ
ആ 21 അല്ലേ?
21 ടോട്ടല്.
ആ
ഇനി എഴുതാനുള്ളത് അബൂബക്കറിന്റെ ഒരു 200 പീസ്, 1000, 1000-ന്റെ ഒരു 4 പീസ്.
ഉണ്ടോന്നു
അല്ല, ഇതാണ് റമ്മളൊക്കെ കറക്റ്റ് ചെയ്യുന്ന
അതാ 200-ന്റെ ഇതിലാക്കി കളി. നമ്മൾ പാക്കിങ്ങിന് വിടാനുള്ളതാണ്.
ആ ഒക്കെ സെറ്റാക്കിക്കണല്ലേ?
ഒക്കെ സെറ്റാക്കി ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനും അതിൽ.
ആ ഇത് ഓരോ പേർക്കും ഓരോ ബാൾട്ടിയിലാ
ആ ഇതൊക്കെ എല്ലായിടത്തും പേര് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതാണ്ടാ.
എല്ലാവരും പേര് എഴുതിക്കണല്ലേ?
ആ മുഹമ്മദ് അലി 500,
500 500 പീസാ. ആ അങ്ങനെ ഓരോരുത്തർക്കല്ലേ?
എന്താ കുഞ്ഞുമൊയ്തി 400.
ആ 400 പലർക്കും പല കണക്കിലാണോ വരിക?
ആ ആ അത് അവർ ഇതാക്കി വെച്ചല്ലേ, സെറ്റ് ചെയ്ത് വെച്ചല്ലേ.
ആ ആ
അത് ഓരോരുത്തരുടെ ടാങ്കിക്ക് അനുസരിച്ചിട്ട് ഇതണ്ടാ.
ആ ആ സെറ്റാക്കി വെച്ചല്ലേ?
സലീം 500.
ആ ആ ആ ആ അല്ല, ഇതൊക്കെ പഠിപ്പ് എണ്ണി തിട്ടപ്പെടുത്തണ്ടാ.
ഇത് നമ്മളിങ്ങനെ ആദ്യം 1 കിലോ തൂക്കി, 1 കിലോ തൂക്കിയിട്ട് അപ്പോൾ നമുക്ക് ഏകദേശം ആ അപ്പോൾ ആ ഇതിനനുസരിച്ച് നമ്മൾ തൂക്കിയിട്ട് ആണ് വിടുക.
ആ ആ ഒരു കണക്ക് കിട്ടും. ആ ആ ആ ആ ആ ഇപ്പം നമ്മൾ ഒരു കിലോ തൂക്കിയപ്പോൾ എത്ര പീസ് ഉണ്ടായിരുന്നു?
കേട്ടാ. 220 പീസ് 1 കിലോ അല്ലേ?
ഒരു കിലോ അല്ലേ? അല്ലേ?
ആ
ആ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കണക്ക് കിട്ടും, എണ്ണേണ്ട ആവശ്യമില്ല.
ആ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കണക്ക് കിട്ടും.
ആ എന്നാലും നമ്മളൊരു കുറച്ച് എക്സ്ട്രാ ഇടുമല്ലോ അല്ലേ?
അതുണ്ടാവും, അതുണ്ടാവും.
ഏ ആ ഇതിപ്പോൾ എത്രയാണ്?
ഇത് നമ്മൾ 400 പീസ്.
400 പീസ് ഉണ്ടാവും അല്ലേ?
ആ 400-ന്റെ ആ മാറ്റിട്ടാളാ, ആ മാറ്റിട്ടാളി.
ആ
400 400.
എത്ര ഇഞ്ച് കുട്ടികളാ?
ഇത് 3 ഇഞ്ച് ഉണ്ടാവും.
ആ പക്ക വിയറ്റ്നാം വരാല് അല്ലേ?
അല്ല ആ ആ പക്ക വിയറ്റ്നാം വരാനെ നമ്മൾ ഇന്നാള് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നില്ലേ, ഇതിൻ്റെ ഈ സൈഡ് കുഞ്ഞുങ്ങളെ ഇത് ശരിക്കും പോലെ കിടന്നു തന്നെ ചെയ്യല്ലോ.
ആ ആ ആ ആ
അതാണ്ടാ ഈ അല്ലെങ്കിൽ ഈ പക്ക വിയറ്റ്നാം അല്ലെങ്കിലേ ഈ വൈറ്റ് കളർ ഇതാ ഇവിടെ അടി കാണുന്ന ഈ വൈറ്റ് കളർ ഈ ഇവിടം വരെ ഉണ്ടാവും, ഈ മുതുക് ഈ ഭാഗം വരെ ഉണ്ടാവും.
ആ ആ ആ വരണ്ടാവും.
ആ ഇത് ഒറിജിനൽ വിയറ്റ്നാം വരാലായതുകൊണ്ടാണ് ഇങ്ങനെ.
ആ ആ ആ
പിന്നെ നമ്മളിത് കുറേ കർഷകർക്ക് ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് എത്രായിരം ആൾക്കാർ നമ്മളത് കൊണ്ടുപോയിക്കണ്.
അതെ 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 അതെ. ഒക്കെ നല്ല റിസൾട്ട് ഉണ്ട്. നമ്മൾ പിടിക്കാനും പോയിക്കണല്ലേ?
പിന്നെന്താ, ആ ഇനി മോശം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളി അല്ലേ, നമ്മളെ കുട്ടികൾ മോശമാണെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിച്ചോളി.
ആ
എന്തിയാ?
400 മാറ്റി.
ആ
എന്തായിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ 400, എടാ 400 ആണ് ഉദ്ദേശം.
ഇനി എത്ര നമുക്ക് എടുക്കാനുള്ളത്?
ഏത് ഇത്?
ഇനി എത്രയില്ല? എത്ര എണ്ണം ഇനി എടുക്കാനുള്ളത്? 500-നോ?
ആ 500 400 തന്നെ ഉണ്ട്. പിന്നെ ഒരു 10 20 അല്ല 15 14. ഇത് ജാബിയാ.
ആ
ഇതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇവര് നമ്മളെത്തുനിന്ന് എടുക്കാൻ കാരണം എന്താ വെച്ചാല്
ആ
ഇവര് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കണേ. ഇപ്പൊ 24 പേർക്കാണ് നമ്മൾ കൊടുക്കണത്.
ആ
അപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇത് പിടിക്കുന്നത് വരെ അവരെ കൂടെ നമ്മളുണ്ടാവും.
ആ
ആ ഗ്രൂപ്പിൽ അവരുണ്ടാക്കിയ ഗ്രൂപ്പാണ്.
ആ
ഇന്നിമ്പാട് അതിൽ ആഡ് ചെയ്തിട്ട് പിന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ്.
അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കൊടുക്കും.
ഇത് എല്ലാ നിർദ്ദേശം ഏത് രാത്രി ആയാലും നമ്മൾ കൊടുക്കും.
ആ കൊടുക്കും.
പിന്നെന്താ
400 500 500.
ഇനി പിന്നെ ആർക്കെങ്കിലും ഇതേമാതിരി വിയറ്റ്നാം വരാൽ പിടിക്കാനുള്ളവരുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്.
ആ
ആ നമ്മൾ കൊടുത്ത കുഞ്ഞുങ്ങളെ
ഇനി 1000 കുഞ്ഞുങ്ങൾ ഇട്ടാലും പിന്നെ ടെൻഷനാവണ്ട. ഒരു 6 മാസം കഴിഞ്ഞാൽ ആ
ഇതിൽ കുറേ ആളുകൾക്ക് വേറെ ഒരു സംശയമുണ്ട്. അതായത് പിന്നെ നമ്മൾ തന്നെ തിരിച്ചെടുക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
ആ
ഇനി നമ്മൾ കൊടുത്ത കുട്ടികളല്ല എന്നുണ്ടെങ്കിലും നമ്മൾക്കുണ്ട് വിളിച്ചോളൂ, നമുക്കിത് സാധനം തികയാത്ത പ്രശ്നമുള്ളൂ.
ആ
ആ എത്ര ഉണ്ടെങ്കിലും എടുക്കും.
ആ സാധനം എടുക്കും.
നിങ്ങളെ 50,000 കിലോ ഉണ്ടെങ്കിലും നമ്മൾ സാധനം എടുത്തോളാം. ആ
അയ്യാ ഞാൻ ഇപ്പം ചോദിക്കും, ഇപ്പം നമ്മളൊരു 1000 കുട്ടികളെ ഏകദേശം ഇട്ടു ഒരു ടാങ്കിൽ, നമുക്ക് എത്ര നമുക്കതിൽ കേട് കഴിഞ്ഞ് കിട്ടും ഏകദേശം?
ആ ആ അത് നമ്മൾ പണിയെടുക്കുന്നതിനനുസരിച്ചിട്ടാണ്.
ആ
അതിൻ്റെ എല്ലാ വിധ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ തരും. അതിൻ്റെ രീതിയിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ 500 കിലോ വരെ, 500 550 കിലോ, അത് നാച്ചുറൽ പോണ്ടിലാണെങ്കിൽ 600 കിലോ വരെ നമുക്ക് പിടിക്കാം.
പിടിക്കാം. ഞാൻ പിന്നെ വേറെ ചോദിക്കട്ടെ, ഇപ്പം നമ്മളൊരു 1000 ഇട്ടു, നമുക്ക് ഏകദേശം നമുക്കൊരു 1000 കുഞ്ഞുങ്ങൾ വളർത്തിയാൽ ഏകദേശം നമുക്ക് എല്ലാവർക്കും ഉള്ള അവിടെ ഡൗട്ടാണത്, ഏകദേശം നമ്മളെ പോക്കറ്റിക്ക് എത്ര മുളയുന്നുള്ളത്, നമുക്കൊരു ലാഭം ഏകദേശം പ്രതീക്ഷിക്കാവുന്നത്?
ആ ആ ആ ലാഭം എന്താ എങ്ങനെയാ വെച്ചാൽ ഇതിൽ വലിയ പ്രതീക്ഷ, അതായത് ഇപ്പം എന്താ പറയുക, പഠിതാക്കുളങ്ങളിൽ അപ്പോൾ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പലരും പലതും പറയുന്നുണ്ട്.
ആ ആ
വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലെങ്കിലും ഒരു 1000 കുഞ്ഞുങ്ങളിട്ടാൽ മാസം ഒരു 10,000 12,000 രൂപ വരുമാനം കിട്ടുന്ന രീതിയിലാവും പിടിക്കുമ്പോൾ കിട്ടുക.
പിടിക്കുമ്പോൾ കിട്ടുക.
ആ അത്ര ഉണ്ടാവും ഒരു 1000 കുട്ടികളിട്ടാൽ.
ആ ആ
മനസ്സിലായോ? ഒരു പിന്നെ സാധാരണ ഗൾഫിൽ നിന്ന് എക്സിറ്റായി വന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഓൽക്കൊരു ചെറിയ ഒരു സ്ഥിര വരുമാനം എന്നുള്ള ലെവലിൽ ആ പിന്നെ ഇതിന്മേ വലിയ റിസ്ക് ഇല്ല.
കിട്ടും.
ഒരു രാവിലെ ഒരു 10-ഓ 15 മിനിറ്റ് വൈകിട്ടും 10-15 മിനിറ്റ് അതേ അതിമ്മളെ ടൈമുള്ളൂ. ആ, വേറെ ജോലിക്ക് പോകേണ്ടവർക്ക് പോകാം, അല്ലെങ്കിൽ വീട്ടിൽ സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇട്ട് കൊടുക്കുക തീറ്റ ഒക്കെ ചെയ്ത് കൊടുക്കാം.
ടൈമുള്ളൂ നമുക്ക് വേറെ ജോലിക്ക് പോകണവർക്കും പറ്റും. ആ, അത്രേ ഉള്ളൂ.
ജാബിറ, ഇത് മറ്റേ തോട്ടം കൃഷി ഒക്കെ ഉള്ളവർക്ക് ആ തോട്ടത്തിൽ വേറെ ഒരു വളം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ
മനസ്സിലായ?
ഫിൽട്രേഷൻ വെച്ചിട്ട് ആ സ്ലറി ഉപയോഗിക്കല്ലേ?
ആ ആ ആ ഇതിൻ്റെ ആ വേസ്റ്റേജ്, അതായത് നമ്മൾ ടാങ്ക് ഉണ്ടാക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് സ്ലോപ്പാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സ്ലറി, പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അടിയത്തെ 20% വെള്ളം വലിച്ചാൽ തന്നെ അമോണിയ പോയി.
ആ ആ, അവിടുന്ന് മോട്ടർ എടുത്താൽ. ആ
അമോണിയയാണ് ഇതിൻ്റെ വലിയ വില്ല്.
ആ ആ
അപ്പോൾ ഈ 20% വെള്ളം അടിയത്തെ ഈ വേസ്റ്റേജ് വെള്ളം ഒഴിവാക്കിയിട്ട് നമ്മളെ പച്ചക്കറിക്കോ കഴുങ്ങോ തെങ്ങോ എന്ത് കൃഷിയായാലും അതിൻ്റെ ഒരു റിസൾട്ട് ഒരു മാസം കൊണ്ട് തെങ്ങായാലും കവുങ്ങായാലും അവർക്ക് മനസ്സിലാവും, ആ കർഷകനക്ക് മനസ്സിലാവും.
ആ ആ താറാവ്. അപ്പം അതും കൂടി ഒരു ഗുണമാണ് അല്ലേ?
അതാണ് പിന്നെ അതിൻ്റെ എന്നാ പിന്നെ വേറെ പൈസ കൊടുത്തിട്ട് ചാണം വാങ്ങണ്ട, പിന്നെ കോഴിക്കാഷ്ടം വാങ്ങണ്ട, അങ്ങനത്തെ വേറെ വളങ്ങളൊന്നും വാങ്ങണ്ട.
അതെ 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 അതെ
ഏറ്റവും വലിയ വളം വരാലിൻ്റെ വേസ്റ്റാണ്. അതിപ്പോൾ അനുഭവമുള്ളവർ ഒന്ന് കമൻറ്റിൽ അറിയിച്ചോണ്ടി.
അതെ.
അതെ,
ഇതൊക്കെ ഫുള്ളാടാ. ഇതിലെത്ര എല്ലാം?
ആ ഇട്ടുകൊടുത്താണ് ആ മഞ്ഞ ഇത്
ഇതിലൊക്കെ 400.
ആ, ഇത് 400,
ഇട്ടുകൊടുത്താണ് 400-ക്ക്.
ഇതിൽ 340 അല്ലേ?
അല്ല, 400. അത് ഇത് ഫസ്റ്റ് എഴുതിയതാണ്.
പക്ഷേ ഇത് 400 ഇവിടെ ഹോൾസൊക്കെ കിട്ടണല്ലേ?
ആ അല്ല, അത് 400 തന്നെയാണ്, അതിൻ്റെ അപ്പുറത്ത് എഴുതിയിട്ടുണ്ടാവും.
ആ, സെറ്റാക്കി.
ആ
അപ്പം എല്ലാവരും സജീവമായിട്ടുള്ള പരിപാടിയിലാണ് അല്ലേ?
ആ ആ എല്ലാവരും ഹെൽപ്പർമാരാ, നമ്മളെ ഹെൽപ്പർമാർ ഇതൊക്കെ തന്നെ.
എല്ലാവരും ഹെൽപ്പർമാരുണ്ട്, സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലേ? ഇതൊക്കെ തന്നെ. ആ
ഇനി എത്ര ഉണ്ട്? രണ്ടെണ്ണ തങ്ങളെ.
അൽഫാനത്തേക്ക് കുറച്ചുകൂടി വേണോടാ? ഇത്തിരി ഒരു കോപ്പി.
ആ ഏയ്യാ, ഇപ്പം ഇങ്ങനെ കിടക്കുമ്പോൾ ചിലരൊക്കെ പറയലുണ്ട് ഇതിൽ വെള്ളത്തിലിട്ട് ഇത് മീന് എന്താ ചാവൂലെന്നൊക്കെ ചോദിച്ചു, ഓക്സിജൻ കിട്ടൂല എന്നൊക്കെ അങ്ങനെ ഒരുപാട് കമന്റ് വരലുണ്ട്.
ആ ആ ആ വരാലിനെ സംബന്ധിച്ചിടത്തോളം ഓക്സിജന് എത്രയും ഓക്സിജൻ പിന്നെ എടുക്കാൻ പറ്റിയ ഒരു മീനാണ്. വെള്ളം ഇല്ലെങ്കിലും ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ വലിയ വരാലാണെങ്കിൽ ഒരു 2-3 മണിക്കൂർ പുറത്ത് കിടന്നാലും ഒരു വിഷയവുമില്ല.
ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. ആ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടിരുന്നത്.
ആ
അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇട്ടാൽ ഒരു കുഴപ്പം വരില്ല, ഒന്നും കംപ്ലൈൻറ്റ് വരില്ല അല്ലേ?
ആ വേറെ കാര്യമുണ്ട്, നമ്മളിപ്പോൾ പല വീഡിയോയിലും പറയുന്നുണ്ട്, വെയിൽ കൊള്ളുന്ന സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് ചാവും.
ചാവും.
ആ, കാരണം ഒരു വെള്ളത്തിൽ ജീവിക്കണ ഒരു ഇതല്ലേ.
അതെ അതെ അതെ. ആ ആ ആ
മറ്റെന്താ അറിയോ, നമ്മളിപ്പോൾ ഓക്സിജൻ നിറച്ചിട്ട് കവറിലാക്കി കഴിഞ്ഞാലേ ഇപ്പോൾ അവിടെ നമ്മളൊരു ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ, നമുക്ക് ക്ലാസ് ഉണ്ട് അല്ലേ? അതിനെ കുറിച്ചിട്ട് വിവരണം ചെയ്യുന്നുണ്ട്.
ആ ഒരു വിവരണം അവർക്ക് കൊടുക്കണം.
ആ
ചിലപ്പം ഫസ്റ്റ് ടൈം ചെയ്യുന്ന കർഷകരെ ആൾക്കാരം.
ആ ആ ആ
അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യണ മാതിരി ചെയ്യണ്ട, അത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്.
ആ ആ ആ ചെയ്യിക്കണം.
അപ്പോൾ നമ്മൾ മീൻ വളരുന്നില്ല ലാഭമില്ല എന്നൊക്കെ പറയുന്ന ടീമുണ്ടല്ലോ, അത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഇത് യുനോമിൻ്റെ തീറ്റ, ഇതിന് ഏകദേശം 1 mm 120 റുപ്യ kg rate ഉണ്ട്.
ആ
ഇതേ സാധനം തന്നെ 40 രൂപക്കും കിട്ടുന്നുണ്ട് ഒരു kg.
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമാണ് ഈ ലോക്കൽ തീറ്റ കൊടുക്കുന്നാണ്ട് ആൾക്കാർ എന്ത് ചെയ്യും, കൊടുക്കും.
ആ
അത് കൊടുത്ത് ഇതിപ്പോൾ ഇന്ന് പോവാനുള്ള തീറ്റേന്, ഇന്നിപ്പോൾ ഈ ഡെലിവറിക്ക് പോവാനുള്ള അയക്കുള്ള അവർക്കുള്ള തീറ്റയാണ്.
ഇന്ന് നമ്മൾ 25 21 പേർക്കുള്ള അല്ലേ? ആ, ഇത് 5 കിലോൻ്റെ പേക്ക.
ഇത് 5 കിലോൻ്റെ പാക്ക്, പിന്നെ 1 കിലോൻ്റെ ഉണ്ട്, ചാക്കുണ്ട്.
ആ ആ, ഒരു മിനിറ്റ്.
ഇതാ ഇത് എത്ര വേണമെങ്കിലും സാധനമുണ്ട്.
ചാക്ക് തീറ്റ നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ട് അല്ലേ? ആ, ഇതാണ് ഇനോമിൻ്റെ അല്ലേ?
ആ ചാക്കോ ഇനി 5 കിലോനോ 10 കിലോനോ ഓൾ കേരള നമുക്ക് എന്ത് ചെയ്യാം, ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ലൂസായിട്ട് എത്തിച്ചു കൊടുക്കും. ആ, 1 mm mm അല്ലേ?
ഇത് 1 mm ആണ്. ഇതാ 1 mm.
1 mm.
ആ 4 ഇഞ്ച് 5 ഇഞ്ച് വരെ, 4 ഇഞ്ച് വരെ ഇത് കൊടുക്കാം.
ആ, 1 mm കൊടുക്കാം.
ഇതിലാണ് ഹൈ പ്രോട്ടീൻ.
ആ, വളരാനുള്ള അല്ലേ?
ഇതിൻ്റെ 0.5 ഉണ്ട്, 0.8 ഉണ്ട്, പിന്നെ 1 mm, 2 mm, 3 mm, 4 mm, 6 mm.
ആ ആ ആ, പിടിക്കാനാ.
ലാസ്റ്റ് കൊടുക്കുന്നത് 6 mm ആണ്.
ആ
പിന്നെ ജാബിയ, അപ്പോൾ ഇത് നമ്മളൊരു പുതിയ പഴയ കസ്റ്റമറാ, പുതിയതല്ല പഴയ കസ്റ്റമറാ, മൊയ്തുട്ടിയാക്ക. ഇവിടെ ചെനപ്പുറം തന്നെത്താണ്, ചെനപ്പുറം ഉള്ളതാണ്. പിന്നെ ആളിപ്പോൾ മീനിന് വന്നതാണ്. അപ്പോൾ മീൻ എത്ര ഇപ്പോൾ പിടിച്ചിട്ട് നമ്മൾ?
പിടിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ്, ഒരു മാസം 8 ദിവസം 9 ദിവസമായിട്ടായി.
ഒരു മാസം കഴിഞ്ഞ്. ആ
എൻ്റെ മീനിട്ടിട്ട് ഇപ്പം ഇന്നൊക്കെ ഒരു മാസം, ഇന്ന് 28-ാം തീയതി അല്ലേ, ഇന്നൊക്കെ
ആ ആ ഓ
ആ, പിടിച്ചു, മീൻ പിടിച്ചല്ലേ?
ഒരു മാസമായി.
ആ ആ ഒരു പിടുത്തം കഴിഞ്ഞ്.
ആ, അതിൻ്റെ ശേഷം ഒരു പിടുത്തം, ഒരു പിടുത്തമല്ല, എത്രയും പിടുത്തം കഴിഞ്ഞ്.
ആ,
ഇപ്പം അടുത്ത് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ്.
എന്നേ.
ആ, പിന്നെ കുഞ്ഞുങ്ങൾ നിക്ഷേപിച്ചിട്ട് ഒരു 1 1,300 1,500 ഒക്കെ ഉണ്ടായിരുന്നു.
ആ, എങ്ങനെ സൈസ് ഉണ്ടായിരുന്നാ?
ആ, വലിപ്പമുള്ളത് ഉണ്ടായിരുന്നു.
വലിപ്പമുള്ളതുണ്ട് കിലോ അല്ലേ? ആ, കുറഞ്ഞുകൊണ്ടാവും.
എത്ര മാസമായി ആജി?
അത് 5 മാസം 22 ദിവസമായിട്ടാകുന്നുള്ളൂ. 6 മാസം കഴിഞ്ഞിട്ടില്ല.
5 മാസം. ആ
അപ്പൊ തിരക്കില്ലാത്ത റിസൾട്ട് ഉണ്ട് അല്ലേ?
ആ, കുഴപ്പമില്ല, എനിക്ക് തിരക്കെടില്ലാത്ത കിട്ടുന്നുണ്ട്.
ഇല്ല, നിങ്ങളെ പഠിതാക്കളത്തെ പഠിതാക്കളാണ്, എന്നിട്ട് അത്ര റിസൾട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
പഠിതാക്കുളം എനിക്കത്ര റിസൾട്ട് കിട്ടുന്നുണ്ട്.
വേറെ കാര്യമുണ്ട്, ആജി കറക്റ്റ് 4 ദിവസം ആജിക്ക് തോട്ടമുണ്ട്.
ആ,
ആ 4 ദിവസം അതായത് എപ്പോഴും വെള്ളം ക്ലിയർ ആയിക്കാരം.
ക്ലിയർ ആവാം.
അതാണ് ഞാൻ മുൻപേ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, വെള്ളം എത്രത്തോളം ക്ലിയർ ഉണ്ടോ അത്രത്തോളം വളർച്ച.
ആ
എന്താ നിങ്ങൾ അനുഭവം അനുഭവം ആ
എൻ്റെ അനുഭവം ഇപ്പോൾ ഒരു മാസമായ കുട്ടികളിപ്പോൾ ഇത്ര ചെയ്തേ.
ആ, അല്ല, നിങ്ങൾ ഇതിത്തെ ഫിൽറ്റർ ചെയ്തിട്ട് വെള്ളം തോട്ടം നനക്കോ?
ഫിൽറ്റർ ചെയ്യില്ല, ആ വെള്ളം നേരെ അടിച്ച് തോട്ടത്തിൽ നനക്കും,
ഫിൽറ്റർ ചെയ്യില്ല, ഡയറക്റ്റ് അടിക്കും.
ഡയറക്റ്റ് ടാങ്കിൽ നിന്ന് അടിക്കാണ്.
നേരിട്ട് പുറത്ത് കണ്ടടിക്കും.
എന്തൊക്കെ വിളവുകൾ എന്തൊക്കെയുണ്ട്? തെങ്ങൊക്കെ?
എനിക്ക് തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ജാതിക്കുണ്ട്, വാഴയുണ്ട്.
ആ, ഇത് അടിച്ചതിന് ശേഷം നല്ല റിസൾട്ട് ഉണ്ടാ?
ആ, കുഴപ്പമില്ല. അതിന്മേലൊക്കെ ആദ്യത്തിനെക്കാട്ടി എത്രയോ ഡബിൾ വരുമാനമാണ്.
ഉണ്ടല്ലേ?
ആ,
ആ, അപ്പം നമുക്ക് ആ ഒരു ഫിൽട്രേഷൻ നല്ല ക്ലിയർ ആവും ചെയ്യും, വളമിയുണ്ട്.
എന്നാൽ വെള്ളം ക്ലിയറാവും. നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം വെള്ളം ഇതിലേക്ക് പറമ്പിലേക്ക് പോവുകയും ചെയ്യും.
ആ ആ ആ ആ,
നനൻ്റെ ആവശ്യം നടക്കും.
പിന്നെ വേറൊരു വളം, വേറെ വളമൊന്നുമില്ലല്ലോ ഇടുന്നു.
അതിനുവെച്ചിട്ട് വേറെ ചിലവില്ല. ഞാൻ വേറെ പേരിന് എന്തെങ്കിലും ചെറിയ ആട്ടുകാട്ടോ വളപ്പൊടി എന്തെങ്കിലും കുറേശ്ശെ എപ്പോഴെങ്കിലും ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യമല്ലേ അത് ചെയ്യുക.
മെയിനായിട്ട് ഈ വരാലിൻ്റെ സ്ലറി തന്നെയല്ലേ?
ആ, ചെറിയ ഈ വെള്ളം ഇത് അടിച്ചു വിടുക തന്നെ, അതങ്ങനെ അടിച്ചു കൊടുക്കും.
ആ ആ ആ
ജാബിയ, അത് നമ്മളെ മോമൂട്ടിയാണ്, നമ്മളെ വലം കൈയാണ്.
ആ ആ ആ, തീറ്റ കൊണ്ടുപോവാ.
ആ തീറ്റ പാക്ക് അത് വണ്ടി കൊണ്ടുപോവാണ് പെരിന്തൽമണ്ണക്ക്.
ആ ആ, പെരിന്തൽമണ്ണക്കുള്ള അല്ലേ?
ആ ആ മോമൂട്ടി ഒന്ന് ഒരു ഹായ് പറ.
ആ കാക്കാ, എന്തൊക്കെ സുഖല്ലേ? ആ, എന്നായിക്കോട്ടെ.
ഓക്കെ വിട്ടോ, നന്നായി കൊണ്ടുവച്ചാളാ.